നമസ്കാരം. നമ്മുടെ പാലാ വിഴുപ്പ്, ഇനി അയാൾക്കൊരു മാർഗം മാത്രമേ ഉള്ളൂ, മാപ്പ് പറയുക ഒരു മാർഗം മാത്രമേ ഉള്ളൂ. കേസ് കൊടുത്തിട്ടുണ്ട്. അതായത് ഇമാം കൗൺസിൽ, അതിൻ്റെ അവരുടെ ഡീറ്റെയിലും കാര്യം എനിക്കറിയില്ല, ഇമാം കൗൺസിൽ എന്ന് മാത്രമേ അറിയുള്ളൂ. അവരുടെ ജില്ലാ നേതൃത്വം പ്രസിഡൻറ്റ് ആണ് കേസ് കൊടുത്തിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഇമാം കൗൺസിലാണ്, All India Imams Council, All India Imams Council ജില്ലാ പ്രസിഡൻ്റാണ് കേസ് കൊടുത്തിട്ടുള്ളത്. കേസിന് ആധാരമായിട്ടുള്ള കാര്യം അയാളുടെ അന്നത്തെ വായിൽ കൂടെ വിസർജനം നടത്തിയല്ലോ അയാൾ, മതസ്പർദ്ധ. ആ മതസ്പർദ്ധ വളർത്തി അങ്ങനെയുള്ള വിവാദ പ്രസംഗം നടത്തി അതിൻ്റെ പേരിലാണ് ഹൈക്കോടതി കേസെടുത്തിട്ടുള്ളത്. ഹൈക്കോടതി കേസെടുക്കാൻ നിർദ്ദേശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പാലാ മജിസ്ട്രേറ്റ് കോടതി അവരാണ് കേസെടുത്തിട്ടുള്ളത്. ഇവിടെ ഇനി ഈ വിഴുപ്പൻ അയാളിനി മാപ്പ് പറഞ്ഞ് ഈ കേസ് പിൻവലിക്കുന്നൊരു സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ മാപ്പ് പറഞ്ഞാൽ മതി. ഇതിനിടയിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോഴും ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നൊരു കാര്യമുണ്ട്. അതായത് കൃത്യമായിട്ട് ഗീബൽസ് തന്ത്രം. ഈ വിഴുപ്പൻ, പാല വിഴുപ്പൻ, അവൻ വിഴുപ്പലക്കിയത് അയാളുടെ കുഞ്ഞാടുകളുടെ മുമ്പിൽ വെച്ചല്ലേ, പള്ളിക്കകത്ത് വെച്ചല്ലേ. അതിനെന്തിനാണ് മുസ്ലിങ്ങൾ കിടന്നിട്ട് ചാടിത്തുള്ളുന്നത്, അവരെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ് പറയുന്നത്. പക്ഷെ അവൻ കൃത്യമായിട്ട് പറഞ്ഞ് വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. ഇപ്പോൾ 108-ാമത്തെ ആവർത്തിയാണ് ഞാൻ പറയുന്നത്. കാരണം ഇതേ പറ്റൂ. അവർ 1008 ആവർത്തിക്കുമ്പോൾ 108എങ്കിലും ആവർത്തിക്കണം. അയാൾ പറഞ്ഞിട്ടുള്ളത് ഇതാണ്, അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ നശിപ്പിക്കാൻ. ഞാൻ അയാളോടൊരു ചോദ്യം ചോദിക്കുക, ആരാണ്ടോ എന്നാൽ ആരാണ്ടാ വിഴുപ്പേ ഈ അമുസ്ലിം? കേരളത്തിൽ ആരാണ്ടാ ഈ അമുസ്ലിം എന്ന് പറയുന്നത്? നീ പറയടാ പാലാ വിഴുപ്പേ, ആരാണ്ടാ അമുസ്ലിം? അമുസ്ലിം എന്ന് പറഞ്ഞാൽ അവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ്. അങ്ങനെയുള്ള അമുസ്ലിങ്ങളെ നശിപ്പിക്കാൻ ജിഹാദികളായിട്ടുള്ള ആളുകൾ നാർക്കോട്ടിക് ജിഹാദ് നടത്തുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെപ്പോലെ മലം തിന്നുന്ന ആളുകൾ, ഈ ചാണകം തലയിൽ കയറ്റി വെച്ച ആളുകൾക്കല്ലാത്ത എല്ലാവർക്കും അറിയാം അത് മുസ്ലിങ്ങളെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഇപ്പൊ പറയുന്നത് മുസ്ലിങ്ങളെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. പാലാ വിഴുപ്പെന്ന് പറയുമ്പോൾ, ഞാൻ പാലാ വിഴുപ്പെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ കുറേ ആൾക്കാർ കിടന്ന് ലഹളി ഉണ്ടാക്കിയല്ലോ, എന്നെ തന്തയ്ക്ക് വിളിച്ചല്ലോ. ഞാൻ പാലാ വിഴുപ്പെന്ന് പറഞ്ഞത് നിന്നെയാണോടാ? അങ്ങനെ എനിക്ക് ചോദിച്ചൂടെ? അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ജിഹാദികൾ നാർക്കോട്ടിക് ജിഹാദി നടത്തും. ഇതും പറഞ്ഞിട്ട് കുറുവലങ്ങാട്ട് പള്ളിയിൽ വേറൊരു വിഴുപ്പാണോ വിഴുപ്പിൻ്റെ ജൂനിയർ വിഴുപ്പാണോന്ന് അറിയില്ല. ആ അനുപമ സിസ്റ്ററും അതുപോലെയുള്ള സിസ്റ്റർമാരൊക്കെ അവിടെ ഇരിക്കുന്ന സമയത്ത് അവിടെ പോയിട്ട് പറഞ്ഞതെന്താ? അവൻ കൃത്യമായിട്ട് പറഞ്ഞു, മുസ്ലിങ്ങളുടെ കടയിൽ നിന്ന് സാധനം വാങ്ങിക്കരുത്, മുസ്ലിങ്ങളുടെ ഓട്ടോറിക്ഷയിൽ കയറരുത്, മുസ്ലിങ്ങളുടെ മുഖത്തേക്ക് നോക്കരുത്, ഗൾഫിൽ പോയിട്ട് ചരക്കാൻ അതിന് യാതൊരു മടിയുമില്ല. ഗൾഫിൽ ഏതെങ്കിലും ഒരു കമ്പനി ഇവിടെ നായന്മാരോ ഈഴവന്മാരോ അല്ലെങ്കിൽ ഇവിടുത്തെ തൊലിക്കന്മാരോ ഒക്കെ നടത്തുന്നുണ്ടോ അവിടെ? അവിടെ പോയിട്ട് പെൺകുട്ടികളവിടെ പോയിട്ട് കഷ്ടപ്പെട്ട് ജോലി എടുത്ത് വരുന്നുണ്ട്. ആ പെൺകുട്ടികളെ കുറിച്ച് എന്താ പറഞ്ഞത്? ഇതെങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നാലെ പോകുന്നു, കാമിളകി നടക്കുക. ഇവൻ്റെക്ക് ഏത് ഭാഗത്ത് കൂടെ കുന്തം കയറ്റേണ്ടത് ഈ വിഴുപ്പച്ചന്മാരുടേക്ക്? ഏതായാലും ആ കന്യാസ്ത്രീകൾ ഇറങ്ങിപ്പോയി അവിടുന്ന്. അതിൻ്റെ പേരിൽ അവർ പലതും സഹിക്കുന്നുണ്ട്. അവരെയും വളരെ മോശമായിട്ട് പറയുന്നുണ്ട്. ഒരു ആണിൻ്റെ സ്വരൂപമുള്ള എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലും അതെനിക്ക് സഹിക്കാം. പക്ഷെ അവരെക്കുറിച്ചൊക്കെ എത്ര മോശമായിട്ടാണ് പറയണതെന്ന് അറിയോ? ജിഹാദികളെ പോയിട്ട് കല്യാണം കഴിക്കടി എന്ന രീതിയിൽ അത് ഞാൻ പറയുന്നില്ല. എന്നെ നാക്കൊണ്ട് പറയുമ്പോൾ അത് തന്നെ ഒരു തെറ്റായിട്ട് വരാം അമ്മമാരെ കുറിച്ച്. ഏതായാലും അന്ന് ഇവൻ ഈ വിഴുപ്പലക്കിയ സമയത്ത് ജിഹാദികളെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഹിന്ദു സമുദായത്തെയും ക്രിസ്ത്യൻ സമുദായത്തെയും വെള്ളപൂശിക്കൊണ്ട് നടത്തിയ ഈ മതസ്പർദ്ധ വളർത്തുന്ന വൃത്തികെട്ട പ്രഭാഷണം നടത്തിയിട്ട് ഇപ്പം നിങ്ങളാരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ 10 പേര് കൂടിയിരിക്കുമ്പോൾ അവിടെ പോയിട്ട് പറയുകയാണ്, ഞാൻ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ വസതിയുടെ മുകളിൽ ബോംബിടാൻ പോവുകയാണ്. നിങ്ങൾക്കങ്ങനെ പറയാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? എങ്ങനെ പുറത്തു വന്ന് അപ്പോൾ നിങ്ങൾ അറസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചല്ലേ പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഇവരുടെ വീടിനകവും ഇന്ത്യക്കകത്താണ് പാലയ്ക്കകത്താണ് ഇവരുടെ അരമന. ആ അരമനയ്ക്കകത്ത് പറയുമ്പോൾ എന്താ ഇന്ത്യക്ക് പുറത്ത് വെച്ച് പറഞ്ഞ കാര്യമാണോ അത്? തെമ്മാടിത്തരം എവിടെ വെച്ച് പറഞ്ഞാലും അവൻ കുറ്റവാളി തന്നെയാണ്, അവൻ ശിക്ഷാർഹനാണ്. അതാണ് ഇന്ത്യൻ നിയമം. ഇന്ത്യക്കൊരു നിയമമുണ്ട്, ഭരണഘടനയുണ്ട്. അതിന് അനുരോധമായിട്ട് മാത്രമാണ് ഇവൻ ഇവൻ്റെ കക്കൂസയ്ക്കകത്തിരുന്നിട്ട് പറയുകയാണെങ്കിൽ പോലും പറയാൻ പാടുള്ളൂ.
ഇവിടെ ചില നിയമ കാര്യങ്ങളുണ്ട്. ഇവൻ്റെ അരമനയ്ക്കകത്ത് വെച്ച് ആൾക്കാരെയും വിളിച്ചു കൂട്ടി തമ്മാടിത്തരവും തെണ്ടിത്തരവും വൃത്തികേടും പറയാമെന്നാണോ പറയുന്നത്? ഭീകരവാദം. ഞങ്ങളോടല്ലേ പറഞ്ഞത്, ഞങ്ങളുടെ അച്ഛനല്ലേ പറഞ്ഞത്, ഞങ്ങളുടെ അരമനയിൽ വെച്ചല്ലേ പറഞ്ഞത്? അത് പറ്റില്ലടാ, അത് പറ്റില്ലടാ, അത് പാടില്ലടാ. അത് മനസ്സിലാക്കുക ആദ്യം. ഈ ക്രിസംഗികളും നിങ്ങളത് ആദ്യം മനസ്സിലാക്കുക. ഏതായാലും ഇവർ ഇതെല്ലാം കഴിഞ്ഞു. ചെറിയ രൂപത്തിൽ സമ്മർദ്ദമുണ്ടായി, രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് സമ്മർദ്ദമുണ്ടായി. ബഹുമാനിതനായിട്ടുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ആദരണീയനായിട്ടുള്ള മറ്റേ അബൂബക്കർ തങ്ങൾ, മറ്റേ മുസ്ലിയാർ, അവരൊക്കെയും കാര്യമായിട്ട് പറഞ്ഞു. മാപ്പ് പറഞ്ഞ് അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞുള്ളൂ അവർ. അല്ലാതെ അത് പോട്ടെ പുല്ലെന്നൊന്നും അവർ പറഞ്ഞില്ല. അവരുടെ ആ മഹാത്മ്യം, അവർ കാണിച്ച അന്തസ്, അവർ കാണിച്ച തറവാടിത്തം, അവർ കാണിച്ച ഒരു മറ്റേ മറ്റേ എന്താ പറയുക, അവർ പേറുന്ന പ്രമാണത്തിന് അനുബന്ധമായിട്ട് അനുരോധമായിട്ട് അവർ കാണിച്ച ആ ഒരു മനോഹരമായിട്ടുള്ള അവരുടെ പ്രതികരണം, അത് കണ്ടിട്ടും ഇവന്മാർക്ക് അപ്പം വിചാരിച്ചതെന്താ വെച്ചാൽ, ആ ഇവന്മാരവിടെ അവസാനിപ്പിച്ചു, ഇത്ര കൊണ്ട് അവസാനിപ്പിച്ചു എന്നാണ് വിചാരിച്ചത്. ഞാൻ പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പല ആൾക്കാർ, അത് വിവിധ മുസ്ലിം വിഭാഗങ്ങളുടെ നേതാക്കന്മാർ വരെയുണ്ട്, അവരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, കൊണ്ട് കേസ് കൊടുക്കുന്നേ. അതിലൊരാളെന്നോട് പറഞ്ഞു, എല്ലാം അതിൻ്റെ വഴിക്ക് നടക്കും, ഒരു ഒറ്റപ്പെട്ട ആളല്ലല്ലോ ഇത്, അതുകൊണ്ട് ആലോചിച്ച് തീരുമാനിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടല്ലോ. പിന്നെ അതങ്ങോട്ട് മൂടിപ്പോയ പോലെയായി. പാലാ വിഴുപ്പൻ വീണ്ടും പല പ്രസ്താവനകൾ നടത്തി. അവൻ്റെ സ്വന്തം നസ്രാണി ദീപികയിൽ അവനവിടെ എന്തോ ലേഖനങ്ങൾ എഴുതി. അവനെ കാണാൻ വേണ്ടി കുറേ ആൾക്കാർ അവിടെ ചെന്ന് മധുരം കൊടുക്കാനും ആസനം കഴുകാനും അവിടെ ചെന്ന ചരിത്രം വേറെ. അതെല്ലാം അവിടെ സംഭവിച്ചു. അതോടുകൂടി അവൻ വിജയശ്രീ ലാളിതനായിട്ട് KCBC അവനെ പിന്നിൽ താങ്ങി. മറ്റുള്ളവർക്ക് വിട്ടികളാന്ന് വിചാരിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ സത്യം പറയുകയാണ്, എൻ്റെ മനസ്സിലുള്ളതൊക്കെയാണ് ഞാൻ പറയാറുള്ളൂ. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇത്രയും സംഘടനകൾ ഉണ്ടായിട്ട് ഇവനെ ഇനി പോലീസ് സ്റ്റേഷനിൽ കയറ്റാത്തത് എന്നെനിക്കും തോന്നി. ഇവനെ ഒരു കേസ് കൊടുക്കാൻ ആരുമില്ലല്ലോ എന്ന് തോന്നി. എന്താ അങ്ങനെ ഒരു വ്യസനം എനിക്കുണ്ടായിരുന്നു. കാരണം ഞാൻ എന്നോട് സംസാരിച്ച പലരോടും പറഞ്ഞു, നമ്മൾ ധർമ്മപ്രകാരം ജീവിക്കുന്നു, അതുകൊണ്ട് കാര്യമില്ല. അധർമ്മികളുടെ മർമ്മം ഭേദിക്കുക എന്നൊരു പ്രക്രിയ കൂടിയുണ്ട്.
അധർമ്മം അതിൻ്റെ വഴിക്ക് വളർന്നോട്ടെ, ഞാൻ ചെയ്യുന്നുണ്ട്, ഞാൻ ചെയ്യുന്നുണ്ട്, അത് കാര്യമില്ല. ഇടതുവശം ചേർന്ന് പോകണം. അപ്പം നമ്മളൊക്കെ ഇടതുവശം ചേർന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. എതിരെ വരുന്നവരും ഇടദേശം ചേർന്നിട്ട് വേണം ഇങ്ങോട്ട് പോകാൻ. അവൻ്റെ ഇടതുവശം, അവൻ ആലോലം പാടി ഇങ്ങനെ വന്നിട്ട് അവൻ വലതും ഇടതുമായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണെങ്കിലോ നമ്മുടെ വണ്ടി അവൻ്റെ മേലെ വണ്ടിയും അവൻ്റെ വണ്ടി നമ്മുടെ വണ്ടിയും മേലെ ഇടിക്കും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഓരത്ത് മാറ്റി നിർത്തേണ്ടി വരും. മാറ്റി നിർത്തി അവൻ്റെ വണ്ടിക്ക് തടസ്സം നിൽക്കേണ്ടി വരും. ചിലപ്പോൾ അവൻ്റെ ചളയ്ക്ക് രണ്ട് വെച്ച് കൊടുക്കേണ്ടി വരും. എന്താ റോഡ് നിൻ്റെ മാത്രമാണോ എന്ന് ചോദിച്ചിട്ട്. ആയതുകൊണ്ട് തന്നെ ധർമ്മ പരിപാലനത്തോടൊപ്പം അധർമ്മത്തിൻ്റെ ദുഷ്കൃതികളായിട്ടുള്ള ആളുകളെ അനിഹിലേറ്റ് ചെയ്യേണ്ട ആവശ്യം കൂടിയുണ്ട്. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ധർമ്മ സംസ്ഥാപനം അങ്ങനെയാണ്. അധർമ്മത്തിൻ്റെ മർമ്മം ഭേദിക്കണം. അത് ധർമ്മം കൊണ്ട് കഴിയില്ലെങ്കിൽ അധർമ്മത്തിൻ്റെ കഞ്ചുകം അണിഞ്ഞുകൊണ്ട് തന്നെയാകണം. അതാണ് സെൽഫ് ഡിഫെൻസ്. IPC 100 ആണെന്ന് തോന്നുന്നുണ്ട് വകുപ്പ്. അപ്പം ആ രീതിയിൽ ഇല്ലാതെ എന്താണ് ഇങ്ങനെയെന്ന് എനിക്കൊരു സംശയം തോന്നിപ്പോയി. ഏതായാലും അന്ന് ഇവനിങ്ങനെ വായിലൂടെ മുസ്ലിങ്ങൾക്കെതിരെ മലവിസർജനം നടത്തിയിട്ടും അടക്കത്തോടുകൂടി ക്രമത്തോടുകൂടി വേണ്ടുന്ന രീതിയിൽ പ്രതികരണം മാത്രം നടത്തിയ നേതാക്കന്മാർ, അവരെ സമ്മതിച്ചേ മതിയാവും. അവരുടെ ആ വലിപ്പം അതിനെ സമ്മതിച്ചേ മതിയാവൂ. ഒരിക്കൽ ഇതുപോലെ തന്നെ ഇമാംസ് കൗൺസിലിൻ്റെയോ ആരോ പോപ്പുലർ ഫ്രണ്ടിൻ്റെയോ ആരോ ഇങ്ങനെ പറഞ്ഞു കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു, ആലോചിക്കേണ്ടതുണ്ടെന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇന്ന് അവസാനം ആ വാർത്ത വന്നു. ഇപ്പം ഞാനീ പറയുമ്പോഴല്ല, ഇന്നലെ ആ വാർത്ത വന്നു. വളരെ വലിയ സന്തോഷം തോന്നിയ വാസ്തവത്തിൽ. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു പാമ്പുണ്ടായിരുന്നു. അപ്പം ഈ പാമ്പ് വഴികൂടെ പോണ എല്ലാവരും കടിക്കും, ചാടിക്കടിക്കും. നല്ല ക്രൂരനായിട്ടുള്ളൊരു പാമ്പ് പലരെയും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ആ വഴിക്കൂടെ ആർക്കും പോകാൻ പറ്റാണ്ടായി. അങ്ങനെ ആ വഴിക്കൊരു സാധുവായിട്ടുള്ളൊരു മനുഷ്യൻ വന്നു, ഒരു ആചാര്യനായിട്ടൊരു മനുഷ്യൻ വന്നു, ഒരു സന്യാസിയായിട്ടൊരാളെ ആ വഴിക്ക് വന്നു. അപ്പം എല്ലാവരും കുട്ടികൾ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഒരു പാമ്പുള്ളത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഈ വഴിക്ക് നടക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹം പോയിട്ട് ആ പാമ്പിൻ്റെ അവിടെ വന്നപ്പോൾ പാമ്പ് അവിടെ ഇദ്ദേഹത്തിൻ്റെ നേരെയും വന്നു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ശാന്തനാകുക, ഞാൻ നിന്നെ കാണാനാണ് വന്നത്, നീ ഇങ്ങനെ ഒന്നും ചെയ്യരുത്, ആൾക്കാരെ ദ്രോഹിക്കരുത്, നീ നിൻ്റെ ഇരയും പിടിച്ച് നീ നിൽക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആകുമ്പോൾ നിനക്ക് സ്വർഗം കിട്ടുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. എന്തിനു പറയുന്നു, അതോടെ പാമ്പ് അടങ്ങി. പാമ്പ് പിന്നെ ആരെയും ദ്രോഹിക്കില്ല, പാവം. കുട്ടികൾ കുറേ നോക്കി, പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ആ വഴിക്കൊക്കെ എല്ലാവരും യാത്ര ആരംഭിച്ചു വീണ്ടും. അങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ സന്യാസി വീണ്ടും അവിടെ വന്നു. വന്നു നോക്കിയപ്പോൾ പാമ്പിനെ വിളിച്ചിട്ട് പാമ്പ് വരുന്നില്ല.
കുറേ കഴിഞ്ഞ സമയത്ത് ആ മാളത്തിൻ്റെ പുറത്ത് ആകെ അവശ നിലയിലായിട്ട് ശരീരത്തിന് മുഴുവൻ അടിയേറ്റ പാടുകളുണ്ട്, ഒരു കണ്ണ് പൊട്ടിപ്പോയിട്ടുണ്ട്, അനങ്ങാൻ വയ്യാതെ മരണവും കാത്തു കിടക്കുന്ന പാമ്പിനെ കണ്ടു. സന്യാസി ചോദിച്ചു, ഇതെന്തെങ്ങനെ പറ്റി? അങ്ങ് പറഞ്ഞില്ലേ ആരെയും ഉപദ്രവിക്കരുതേന്ന് പറഞ്ഞില്ലേ, അന്ന് മുതൽ ഞാൻ ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഈ കുട്ടികൾ പോയിട്ട് തന്നെ, ആദ്യം എന്നോട് കുട്ടികൾക്ക് പേടിയായിരുന്നു, കുട്ടികൾക്ക്. പിന്നെ കുട്ടികളെന്നെ കല്ലെടുത്തെറിയാൻ തുടങ്ങി. ഞാനൊന്നും ചെയ്തില്ല. ചിലർ വടികൊണ്ട് എന്നെ അടിക്കാൻ തുടങ്ങി, അപ്പോഴും ഞാൻ ഒന്നും ചെയ്തില്ല. ചിലർ വാലും എടുത്ത് ചുഴറ്റി എന്നെ പലയിടത്തേക്ക് എറിഞ്ഞു, അപ്പോഴും ഞാൻ ഒന്നും ചെയ്തില്ല. വെച്ചാൽ അങ്ങ് പറഞ്ഞ പോലെ ദൈവാനുഗ്രഹം ഉണ്ടാകാനും സ്വർഗത്തിലേക്ക് പോകാനും വേണ്ടിയിട്ട് ഞാനിതൊന്നും ചെയ്തില്ല. അങ്ങനെ ഇപ്പം ഞാൻ എരയും പിടിക്കാൻ പറ്റാണ്ടായി ഞാൻ മരിക്കാൻ കിടക്കുകയാണ്. ഇപ്പം അങ്ങേ കണ്ട് നന്നായി എന്ന് പറഞ്ഞ അദ്ദേഹം പറഞ്ഞത്, നിന്നോട് ഞാൻ ആൾക്കാരെ കടിക്കരുതെന്നല്ലേ പറഞ്ഞുള്ളൂ? ആൾക്കാരെ കടിക്കരുതെന്നല്ലേ പറഞ്ഞുള്ളൂ? അതെ, ചീറ്റരുതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ചീറ്റരുതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. നിന്റെ മേലെ ആരെങ്കിലും വരുന്ന സമയത്ത് നീ നിസാരമല്ല. നിന്റെ ആ പടം വരുന്ന സമയത്ത് തന്നെ ആൾക്കാർ ഭയപ്പെടും. ആ പടം ഉയർത്തിക്കൊണ്ട് ആവുമ്പോൾ തന്നെ ആളുകളുടെ ബോധം കെടും. നീ എന്തുകൊണ്ട് ചീറ്റിയില്ല? അതാണ് നിനക്ക് പറ്റിയത്. അപ്പോൾ ഇവിടെ ഇത്രയും നാളായിട്ട് 1-2 മാസമായിട്ടും മുസ്ലിം സമുദായത്തിൻ്റെ ഭാഗത്തൊരു ചീറ്റൽ പോലും കേട്ടില്ല എന്ന് തോന്നിയ സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ സങ്കടം തോന്നി, എന്താ ഇങ്ങനെയെന്ന്. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത് അവർക്ക് ഒരുപാട് ആലോചിക്കാനുണ്ട്, ഒരു പ്രസ്ഥാനമാണല്ലോ. ഏതായാലും കേസ് കൊടുത്തു. ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിൽ, അതിൻ്റെ ജില്ലാ നേതൃത്വമാണ് കേസ് കൊടുത്തിട്ടുള്ളത്. ഇയാളുടെ പ്രസംഗത്തിൻ്റെ ക്ലിപ്പുകളും അതനുബന്ധിയായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളും സാഹചര്യങ്ങളും എല്ലാം വിസ്തരിച്ച് അവർ കേസ് കൊടുത്തു. മതസ്പർദ്ധ വളർത്തിയതായ കേസാണ്. വിവാദ പ്രസംഗത്തിനെതിരെ കേസെടുക്കാൻ നിർദ്ദേശം കൊടുത്ത് അവസാനം പാലാ മജിസ്ട്രേറ്റ് കോടതി കേസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഏതായാലും കയറി ഇറങ്ങണമല്ലോ, പ്രതിക്കൂട്ടിൽ കയറി നിൽക്കണമല്ലോ. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതി ചോദിക്കും, എന്താണ് നിങ്ങളുടെ പേര്? ഞാൻ his highness Pala മെത്രാൻ എന്നൊക്കെ പറയുമ്പോൾ മജിസ്ട്രേറ്റ് അടക്കം ഇരുന്ന് ചിരിക്കും അവിടെ ഇരുന്നിട്ട്. മറ്റേ നിൽക്കുന്ന പ്രതിക്കൂട്ടിലല്ലേ.
ഈ അംശവടിയും പിടിച്ചിട്ടൊക്കെ അവൻ ചിലപ്പോൾ അവിടെ ചെല്ലുക, തൊപ്പിയും കിരീടവും അംശവടിയും പിടിച്ചിട്ട്. അംശവടി പിടിച്ചാലും തൊപ്പിയും കിരീടം വെച്ചാലും ആര് വെച്ചാലും കോടതിയുടെ മുമ്പിൽ ഇന്ത്യൻ പ്രസിഡന്റ് ഒഴികെ ആര് വന്നാലും കോടതി നടപ്പാക്കേണ്ട നിയമം നടപ്പാക്കും. ഇന്ത്യൻ പ്രസിഡന്റിനെ നേരെ അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡൻസിയിൽ നിന്ന് അദ്ദേഹം ഇറങ്ങിപ്പോകണം. ബാക്കി ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെങ്കിലും കോടതിക്ക്, ഒരു മജിസ്ട്രേറ്റ് കോടതിക്ക് മുമ്പിൽ വന്നാൽ പോലും വണങ്ങി നിന്നേ മതിയാകും. അതാണ് കോടതി. കോടതി ഒരു വ്യക്തിയല്ല. അവിടെ കയറി നിൽക്കട്ടെ, ചോദിക്കുന്ന ഉത്തരം പറയട്ടെ, കോർട്ടിൻ്റെ തീരുമാനം എന്തോ ആകട്ടെ, വിധി എന്തോ ആകട്ടെ, കേസ് കൊടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെ മുസ്ലിം സമുദായം വിജയിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനിതിൽ എഴുതിയത്, തോറ്റ ചരിത്രം മുസ്ലിങ്ങൾക്കില്ല. ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്, ഒഫൻഡും ചെയ്തിട്ടുണ്ട്. നബി തിരുമേനിയുടെ കാലഘട്ടം മുതലക്ക് ഗതി കെടുന്ന സമയത്ത് അദ്ദേഹം, നമുക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹം ഓടിപ്പോവുകയാണ് ചെയ്തത് ഖുറൈശികളുടെ ഭാഗത്തുനിന്ന്. 100-400 കിലോമീറ്റർ അകലേക്ക് അദ്ദേഹം പോവുകയാണ് ചെയ്തത്. ഒന്നുമില്ല, കയ്യിലൊന്നുമില്ല, ഉഴുതുണിക്ക് മറുതുണിയില്ലാതെയാണ് അദ്ദേഹം ഓടിപ്പോയത്. അവിടെ ചെന്നിട്ട് അവിടെ ഒരു ജീവിതം കെട്ടിപ്പടുത്തുന്നതിൻ്റെ ഇടയിൽ ബദറിലേക്ക് ഓടി ഒന്ന് യുദ്ധം ചെയ്ത് പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ടുപോവാണ് ചെയ്തത്. മൂട്ടിൽ വന്ന് കുത്തി കുത്തി വായിൽ വിരലിട്ട് കടിയേറ്റു എന്നർത്ഥം. എപ്പോഴും പ്രതിരോധിച്ചിട്ടേ ഉള്ളൂ നബി തിരുമേനി. പക്ഷേ പലപ്പോഴും പ്രതിരോധം, offence will be the best defence എന്ന് പറയും. ചില സമയത്ത് സം ടൈം അങ്ങനെ യുദ്ധം ചെയ്തിട്ടുമുണ്ട്, വെറുതെ ഇരുന്നിട്ടില്ല. അതോടൊപ്പം തന്നെ യുദ്ധം ചെയ്യൽ മാത്രമല്ല തൊഴിൽ, അടിപിടി ഉണ്ടാക്കൽ തൊഴിലല്ല, അതിൻ്റെ വക്താവല്ല. അദ്ദേഹം അവിടെ ലോകപ്രശസ്തമായിട്ടുള്ള മദീന പാക്റ്റ് ഉണ്ടാക്കി, ലോകത്തിലെ ആദ്യത്തെ ഏറ്റവും സുസുന്ദരമായിട്ടുള്ള ഭരണഘടനയുണ്ടാക്കി, ഒരു രാജ്യത്തെ വളർത്തിയെടുത്തു. മദീനയിൽ നിന്ന് തുടങ്ങി ആ പ്രവാഹം ഇന്ന് ലോകമെമ്പാടും അത് പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ദീൻ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ, അതൊക്കെ നമുക്കറിയാം, ആ കാര്യങ്ങൾ നമുക്കറിയാം. ആയതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായം എവിടെയും പരാജയപ്പെട്ട് കണ്ടിട്ടില്ല. ഇവിടെ കേസ് കൊടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെ വിജയിച്ചിരിക്കുകയാണ്. ഇനി അവിടെ കയറി നിന്ന് വക്കീൽമാരും മജിസ്ട്രേറ്റെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് പ്രതിക്കൂട്ടിലും കയറി നിന്ന് ഇങ്ങനെ കയ്യും കെട്ടി നിന്ന്, ഓ അങ്ങനെയാകട്ടെ, നിങ്ങൾ ഈ കുറ്റം ചെയ്തിട്ടുണ്ടോ, ഇവിടെ നിങ്ങൾ ഈ അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ നശിപ്പിക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ടോ, അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ നശിപ്പിക്കാൻ ജിഹാദികൾ വരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്ന് പറയേണ്ട ഗതികേട് നുണ പറയേണ്ടി വരും. എല്ലാ തെളിവും അവിടെ പോയിട്ട് അവിടെ ക്രിസംഖിയാണോ സംഖ്യയാണോ മുസ്ലിമാണോ മറ്റേ കഴുത്തിൽ കൊന്തയിട്ടുണ്ടോ ഇവിടെ നിസ്കാരത്താഴ്മുണ്ടോ കോടതി നോക്കില്ല. കോടതി കണ്ണും പൂട്ടിയിരിക്കുക, ന്യായം മാത്രമേ അവിടെയുള്ളൂ. ആയതുകൊണ്ട് തന്നെ മതസ്പർദ്ധ വളർത്തിയ കേസായതുകൊണ്ട് ജാമ്യം എടുക്കാൻ ജയിലിനകത്ത് പോകുന്നുള്ളതിൽ ഉറപ്പായിട്ട് അഴിയുണ്ട്. 10-14 ദിവസത്തെങ്കിലും ജാമ്യം എടുത്ത് പോകും.
ഏതായാലും ഇങ്ങനെ ഈ വായിലൂടെ വിസർജിക്കുന്ന വിഴുപ്പന്മാർക്കൊക്കെ ഇതൊരു പാഠമാകട്ടെ. ആക്രമിച്ചു കഴിഞ്ഞാൽ തിരിച്ചാക്രമിക്കും, ചിലപ്പോൾ തിരിച്ചാക്രമിക്കില്ല, പക്ഷേ പാമ്പിനെ പോലെ ചീറ്റും ചീറ്റും. അതാണ് ഇപ്പോൾ കണ്ടത്. അടി കിട്ടുമ്പോൾ വേദനിക്കാനുള്ള അവകാശം പോലും ഇല്ലയെന്ന് ഇന്ത്യ ഗവൺമെൻറ്റോട് പറഞ്ഞിട്ടില്ലല്ലോ. ആ രീതിയിലല്ലേ നെഞ്ചിൽ കുത്തിയത് ഈ പാലാ വിഴുപ്പ് മുസ്ലിങ്ങളുടെ. അവരൊന്നും മിണ്ടാണ്ടായപ്പോൾ ഇവിടെ വലിയ സന്തോഷമായി. ഗോളില്ലാത്ത പോസ്റ്റിൽ ഗോളടിച്ചു എന്നാ വിചാരിച്ചത്. ഗോളി ഉണ്ടായിരുന്നു. അത് വലിയൊരു തന്ത്രമാണ്. എല്ലാം കഴിഞ്ഞ് ഓ ഇനി ഞാനൊന്ന് ഉറങ്ങട്ടെ എന്ന് പാലാ വിഴുപ്പ് പറഞ്ഞപ്പോഴാണ് ദേ വരുണോ കുമ്മാട്ടി, പടിക്കിലെത്തി കുമ്മാട്ടി കേസ്. ഇനിയാളൊന്ന് സുഖമായിട്ട് ഉറങ്ങട്ടെ, ഇനി ഒന്ന് സുഖമായിട്ട് ഉറങ്ങട്ടെ. ഏതായാലും പറയേണ്ടതൊക്കെയും പറഞ്ഞൊപ്പിക്കും. എന്നിട്ട് ഉരുണ്ട് കളിച്ച് കാര്യം നേടും. ഞങ്ങൾ മുസ്ലിങ്ങളെല്ലാം പറഞ്ഞത്, ഞങ്ങൾ അരമനയിൽ മാത്രമാണ് പറഞ്ഞത്, ഞങ്ങളുടെ കുഞ്ഞാടുകളെ ഉത്ബോധിപ്പിക്കുകയായിരുന്നു, ലഹരി കഴിക്കരുതേ മക്കളെ എന്നാ പറഞ്ഞിട്ടുള്ളൂ, ജിഹാദി എന്ന് പറഞ്ഞ കാര്യം അവിടെ പറഞ്ഞിട്ടില്ല. പിന്നെ ആ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ നശിപ്പിക്കാന്നുള്ള അതൊക്കെ വിട്ടു. കോടതിയുടെ മുമ്പിൽ അത് പറ്റില്ല, അവിടെ തെളിവുകളാണ്. പണ്ടത്തെ പോലെയല്ല. ഇപ്പം ഞാനീ പറയുന്ന കാര്യം എനിക്ക് പിൻവലിക്കാൻ പറ്റും? ഇനി ഒരു രക്ഷയില്ല. കാരണം ഇത് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഉടനെ സ്പ്രെഡാവുകയാണ് ലോകത്തിലെമ്പാടും, പിൻവലിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇയാളുടെ നീ ശബ്ദം അതൊക്കെയും പരിശോധിക്കും, നീ കിടന്ന് നടക്കാം എൻ്റെ പുറകിൽ. ഏതായാലും പറഞ്ഞതൊക്കെയും പറയും, എല്ലാ തെമ്മാടിത്തരം ഉറക്കെ പറയും. എന്നിട്ട് പതുക്കെ മാപ്പ്. ഇതാണ് ഇവരുടെ പരിപാടി. പോപ്പച്ചൻ്റെ പരിപാടി അതാണല്ലോ. 3,30,000 കുട്ടികളെ നശിപ്പിച്ചിട്ട്, ബലാത്സംഗം നശിപ്പിച്ചിട്ട് എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഗത്യന്തരില്ലാണ്ടായപ്പോൾ മാപ്പ് പറഞ്ഞ അത്രേ. യൂറോപ്പിന് മാപ്പ് പറഞ്ഞു കഴിഞ്ഞു. ആരും അറിയാണ്ടൊരു മാപ്പ്. അതാരും പറഞ്ഞിട്ടില്ല കേട്ടോ, അതിവിടെ ആരും വെളിച്ചത്ത് വിട്ടിട്ടില്ല. ഇതാണ് കള്ളത്തരം. അയാളുടെ മാപ്പിലൊന്നും യാതൊരു വിലയില്ല. അതുകൊണ്ട് ഞാൻ അയാളെല്ലാവരും പറയും ഫ്രാൻസിസ് മാർപ്പാപ്പ അങ്ങനെയല്ല കേട്ടോ, അവൻ നമ്പർ 1 ആണ്. അതാണ് അതിൻ്റെ സ്ഥിതി. മറ്റുള്ളവർ ബാക്ക് സീറ്റ് ഡ്രൈവാണ്, ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് ആണതേ. ഈ മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ വേണ്ടത്. ഇങ്ങനെ ഒരു പ്രശ്നമുള്ള ഈ ഫ്രാങ്കോമിനിക്ക് അപ്പം തന്നെ പിടിച്ച് പുറത്താക്കണം. പിന്നെ കേസ് തീരുമ്പോഴല്ലേ, അതിനകത്ത് കുറേ എണ്ണം ഉണ്ടല്ലോ, അതിനെപ്പോഴും അവിടെ നിലനിർത്തിയിരിക്കുകയല്ലേ. പിന്നെ എന്ത് നല്ല പോപ്പ്, അവനാണ് പോപ്പച്ചൻ എന്ന് പറയുന്നത്, മാപ്പച്ചൻ പോപ്പച്ചൻ. ഏതായാലും ഇങ്ങനെ കാര്യം പറഞ്ഞ് ഒപ്പിക്കുകയും പിന്നെ സൂത്രപ്പണിയിൽ ഉരുണ്ട് കളിക്കുകയും ചെയ്യുന്ന തെമ്മാടിത്തരത്തിന് ഇതൊരു അറുതി വരുത്തുന്ന കാര്യം ഉറപ്പാണ്. ഇത്തരം വിഴുപ്പൻ തെമ്മാടികളുടെ ശബ്ദം ഇനി കേരളത്തിൽ ഉയരരുത്. പ്രതിക്കൂട്ടിൽ കയറി നിന്ന് ഞാനൊരു കുറ്റവാളിയല്ല ബഹുമാനപ്പെട്ട കോടതി എന്നും പറഞ്ഞിട്ട് ഇരുന്ന് കരയട്ടെ അടുത്തൊരു 5 വർഷം ഈ പാലാ വിഴുപ്പന്മാർ. നമസ്കാരം.